പാരഞ്ജിത്ത് ആര്യ ടീമിന്റെ Vettuvam മൂവിയുടെ സെറ്റിൽ സ്റ്റണ്ട് മാൻ കൊല്ലപ്പെട്ടു. സംഘടന കലാകാരൻ എസ് മോഹൻരാജ് എന്ന എസ് എം രാജുവിനെ മരണത്തിനിടയാക്കിയത് കാർ അപകടത്തിൽ നെഞ്ചിനേറ്റ പരിക്ക്. ആര്യയെ നായകനാക്കി പാരഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന Vettuvam എന്ന സിനിമയ്ക്ക് വേണ്ടി സാഹസികമായി കാർ ചാടിക്കുന്നതിനിടെയായിരുന്നു അപകടം. രാജുവിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സിനിമ ചിത്രീകരണത്തിനിടയിൽ സ്റ്റണ്ട് മാസ്റ്റർ കുഴഞ്ഞു വീണ് മരിച്ചെന്നാണ് ആ സിനിമയുടെ ചലച്ചിത്ര പ്രവർത്തകർ ആദ്യം പറഞ്ഞിരുന്നത്. തിങ്കളാഴ്ചയാണ് അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതും മരണകാരണം വ്യക്തമായതും. മതിയായ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഒരുക്കാതെയാണ് സിനിമയിൽ സാഹസിക രംഗങ്ങൾ ചിത്രീകരിക്കുന്നത് എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. ഉയർന്ന് ജമ്പ് ചെയ്തെത്തുന്ന വാഹനത്തിന്റെ രംഗം ചിത്രീകരിക്കാനായി ചരിച്ചുവെച്ച മരപ്പാളികളിലൂടെ വാഹനം ഓടിച്ചു കയറ്റിയപ്പോഴാണ് അപകടമുണ്ടായത്. രാജു ഓടിച്ച എസ് യു വി ആകാശത്തേക്ക് ഉയർന്ന് തകിടം മറിഞ്ഞ് തലകീഴായി നിലം പതിക്കുകയായിരുന്നു. ചെന്നൈക്കടുത്ത് കാഞ്ചീപുരത്ത് ജനിച്ച രാജു സിനിമകൾക്ക് വേണ്ടി വാഹനാഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിൽ മികവ് തെളിയിച്ച ആളായിരുന്നു. ആര്യയെ നായകനാക്കി പാരഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന Vettuvam എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. നാഗപട്ടണത്ത് വെച്ചാണ് അപകടമുണ്ടായത്.